ആക്നയുടെ മെയിൻ കോസ് ഹോർമോണൽ ഫാക്ടേഴ്സ് ആണ്. അപ്പോൾ അവർ കറക്റ്റ് പ്രോഡക്ട്സ് അല്ല യൂസ് ചെയ്യുന്നെങ്കിൽ പെട്ടെന്ന് അങ്ങനെ ഒത്തിരി ബ്രേക്ക്ഔട്ട്സ് വരാം. പിമ്പിൾ വരുമ്പം പൊട്ടിച്ചു കഴിഞ്ഞാൽ അത് കുഴിയായി മാറും. ഡയറി പ്രോഡക്ട്സ് മാത്രം ഒന്ന് ഇച്ചിരി ഒന്ന് കുറയ്ക്കണം.
നമസ്കാരം. കോട്ടയം Caritas ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റ് ഡെർമറ്റോളജിസ്റ്റായ doctor റീജ മോളെയാണ് നമ്മൾ ഇന്ന് മീറ്റ് ചെയ്യുന്നത്. നമസ്കാരം doctor.
Thank you.
നമുക്ക് പെൺകുട്ടികളെ സംബന്ധിച്ച്, ആൺകുട്ടികളെ സംബന്ധിച്ചാണെങ്കിലും ഒരു ടീനേജ് കഴിയുമ്പോൾ വരുന്ന ഫസ്റ്റ് ഒരു ബ്യൂട്ടി കോൺഷ്യസ് ആക്കുന്ന അല്ലെങ്കിൽ നമുക്ക് വിഷമം തോന്നുന്ന കാര്യങ്ങളാണ് മുഖത്ത് പിമ്പിൾസ് വന്ന് തുടങ്ങുക എന്നുള്ളത്. ലൈക്ക് അതൊരു ഏജിൻ്റെ അല്ലെങ്കിൽ ഒരു പ്യൂബർട്ടി സംബന്ധിച്ച് വരുന്ന ഒരു സംഭവമാണോ, അതല്ലെങ്കിൽ നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ് ആണോ? ഇത്രയും പാടുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ മുഖത്ത് വരുന്നത് എന്തുകൊണ്ടാണ്?
ആക്നയുടെ മെയിൻ കോസ് ഹോർമോണൽ ഫാക്ടേഴ്സ് ആണ്. ആ ടീനേജ് പ്രായത്തിൽ എല്ലാവർക്കും തന്നെ വരും ആക്നെ. പക്ഷെ പിന്നെയുള്ള ഫാക്ടേഴ്സ് ആണ് നമ്മുടെ എൻവയൺമെന്റൽ ഫാക്ടേഴ്സ്. പിന്നെ ഒത്തിരി ഹ്യൂമിഡിറ്റി കൂടുമ്പോഴോ ക്ലൈമറ്റ് മാറുമ്പോഴോ ചിലർക്ക് വരാം. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ് എന്തൊക്കെയാ മുഖത്ത് തേക്കുന്നത്. ഇപ്പം കൊച്ചു കുട്ടികൾക്കാണെങ്കിലും സ്കിൻ കെയർ റൂട്ടീനൊക്കെ ഒത്തിരി ഉണ്ടല്ലോ, അവർക്ക് തന്നെ എല്ലാം അറിയാം.
അതെ അതെ
മോയ്സ്ചറൈസർ, ക്ലെൻസർ, അത് ഇതെല്ലാം യൂസ് ചെയ്യും. അപ്പോൾ അവർ കറക്റ്റ് പ്രോഡക്ട്സ് അല്ല യൂസ് ചെയ്യുന്നെങ്കിൽ പെട്ടെന്ന് അങ്ങനെ ഒത്തിരി ബ്രേക്ക്ഔട്ട്സ് വരാം.
വരാം. ഇപ്പോ നമുക്ക് തന്നെ ഇപ്പൊ ഇത് ഇങ്ങനെ പിമ്പിൾസ് ഒക്കെ വന്ന് നിൽക്കുന്ന കാണും. ഇപ്പൊ പ്രായമായിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പം ഒരു തേർട്ടി ഫൈവ് ഒക്കെ ഉള്ള ആൾക്കാരെ മുഖത്ത് കുറെ കുഴി കാണുമ്പോൾ നമ്മൾ പറയും അത് ഞാൻ പണ്ട് കുരു ഉള്ളത് പൊട്ടിച്ചതാണ് എന്ന്.
ഉം. അതെ അതെ
ആഹ് എന്താണ് നമ്മൾ ഒരു സെൽഫ് കെയർ എന്ന് പറയുന്നത്? ഇങ്ങനെ ഈ ഒരു ബ്രേക്ക് ഔട്ട്സ് വരുന്ന സമയത്ത് അതിനെ തൊടാതിരിക്കുക എന്നുള്ളതാണോ?
വെറുതെ മുഖത്തെ ഒരിക്കലും തൊട്ടുകൊണ്ടിരിക്കുകയല്ലേ.
അതെ.
എപ്പോഴും മുഖം കഴുകി കഴിഞ്ഞ് എന്തെങ്കിലും തേച്ച് കഴിഞ്ഞാൽ ഹാൻഡ്സ് ഓഫ് your face, ഒരിക്കലും തൊടാൻ പാടില്ല. Because നമ്മൾ കൈ അവിടെ ഇവിടെ എല്ലാം തൊടുന്നതല്ലേ, പിന്നെയും പിന്നെയും ബാക്ടീരിയ ഒക്കെ ഫേസിലോട്ട് വരും. അതുകൊണ്ട് അത് ഒരിക്കലും തൊടാൻ പാടില്ല. പിന്നെ അത് മാത്രമല്ല, പിമ്പിൾ വരുമ്പം പൊട്ടിച്ച് കഴിഞ്ഞാൽ അത് കുഴിയായി മാറും. തന്നെ പോയി കഴിഞ്ഞാൽ അത്രയും പ്രശ്നം അത് ഉണ്ടാക്കത്തില്ല. ചെറിയ പാടോ എന്തെങ്കിലും ആയിട്ട് പോകുമായിരിക്കും, പക്ഷെ അത്രയും വലിയ പ്രശ്നം അത് ഉണ്ടാക്കത്തില്ല. പക്ഷെ അതൊരു ഭയങ്കര ഒരു ടെംപ്റ്റിങ് ഒരു ഇതാണ്, എപ്പോഴും പൊട്ടിച്ചുകൊണ്ടിരിക്കണം എന്നുള്ള ഒരു ഫീലിംഗ് എല്ലാവർക്കും. പക്ഷെ അത് ചെയ്യുന്ന റൈറ്റ് ഹാബിറ്റ് അല്ല.
ഇപ്പോൾ നമുക്ക് ഇപ്പോൾ പറയാം, ഇപ്പോൾ ഫേഷ്യൽ അല്ലെങ്കിൽ ക്ലീനപ്പ് അങ്ങനെ പല പല തരത്തിലുള്ള ഒരു ബ്യൂട്ടി കെയർ മെത്തഡോളജീസ് ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. പക്ഷെ നമ്മുടെ സ്കിന്നിനെ എഫക്റ്റ് ചെയ്യാതെ ഒരു സ്കിൻ കെയർ എന്ന നിലയ്ക്ക് നമുക്ക് how frequently നമുക്ക് ഈ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവ് ചെയ്യാൻ ക്ലീനപ്പ് എന്നൊക്കെയുള്ള പ്രൊസീജിയേഴ്സ് അഡ്വൈസ് ചെയ്യുന്നുണ്ട്?
There's nothing wrong with doing clean up of facial. Once in a while ചെയ്യാം, ഒരു ഗ്ലോ ഫെയർനെസ് ഒക്കെ കിട്ടും. പക്ഷെ ആക്റ്റീവായിട്ട് ഇങ്ങനെ പഴുത്ത് പൊട്ടാനായിട്ടിരിക്കുമ്പോൾ അന്നേരം ചെയ്യരുത്. അന്നേരം ചെയ്യുമ്പം അവരിതൊക്കെ എടുത്ത് കളയുമല്ലോ, അപ്പം പൊട്ടിക്കുമ്പോൾ നമുക്കൊരു ആശ്വാസമാണ് അത്രയും. പക്ഷെ ആക്ച്വലി ലോങ് ടേമിൽ അത് നല്ലതല്ല. അത് ഓരോന്നും കുഴിയും പാടുമായിട്ട് വീഴുക. അപ്പം അത് നമ്മൾ കറക്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ഒത്തിരി ട്രീറ്റ്മെന്റ് ചെയ്താലേ അത് ശരിയാകത്തുള്ളൂ.
പിന്നീട് വരാം.
ആ സമയത്ത് ചെയ്യരുത്. ബാക്കി ഇടയ്ക്ക് ഫങ്ഷൻസ് എന്തെങ്കിലും വരുന്നെങ്കിൽ ചെയ്യാൻ ഒരു കുഴപ്പമില്ല.
ആൻഡ് നമ്മളുടെ ഡയറ്റ് how far അത് നമ്മളുടെ ഒരു സ്കിന്നിൻ്റെ ക്വാളിറ്റീനെയും അതിൻ്റെ ഒരു ഹെൽത്തിനെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്?
ശരിക്കും പിമ്പിൾസിന് വലിയ ഡയറ്ററി കോസ് ആയിട്ട് അങ്ങനെ പറയുന്നില്ല. പിന്നെ ഉള്ളത് ഡയറി പ്രോഡക്ട്സ് എക്സസ് ആയിട്ട് കൺസ്യൂം ചെയ്ത് ഡയറി പ്രോഡക്ട്സ് മാത്രം ഒന്ന് ഇച്ചിരി ഒന്ന് കുറയ്ക്കണം. ബാക്കി അങ്ങനെ ഓയിലി അങ്ങനെ ഒരു റിലേഷൻ കാണിക്കുന്നില്ല.
എന്താണ് ഒരു മെസ്സേജ് പബ്ലിക്കിനോട് കൊടുക്കാനുള്ളത്? Because ഏത് പ്രായമാണെങ്കിലും കുട്ടികളാണെങ്കിലും യങ്സ്റ്റേഴ്സ് ആണെങ്കിലും ഏജ് ആണെങ്കിലും മുഖം അല്ലെങ്കിൽ സ്കിൻ ഏറ്റവും ഭംഗിയായിട്ട് ഇരിക്കുക എന്ന് തന്നെ ആഗ്രഹിക്കുന്നവരാണ്. അവരോട് സ്കിൻ കെയറിനെ പറ്റിയിട്ടും ട്രീറ്റ്മെന്റ്സിനൊക്കെ പറ്റിയിട്ട് എന്താണ്?
അപ്പം ടീനേജ് ഒക്കെ ആയിരിക്കുമ്പോൾ എല്ലാവരും പറയും, ആ ഈ പ്രായത്തിൽ വരുന്നതല്ലേ, അങ്ങ് പൊക്കോളും പൊക്കോളും. പക്ഷേ അത് നമുക്ക് തോന്നുമല്ലോ ഒത്തിരി വരുന്നുണ്ടെങ്കിൽ ആരുടെയെങ്കിലും ട്രീറ്റ്മെൻറ്റ് അങ്ങ് എടുക്കണം. ആ സ്കാറിങ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. Because ആ സ്കാർസ് പോകാൻ ഒത്തിരി സമയമെടുക്കും, അല്ലെങ്കിൽ ചിലപ്പം പോകത്തുമില്ല. ചെറിയ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ആണെങ്കിൽ അണ്ടർ കൺട്രോൾ വല്ലപ്പോഴൊക്കെ വരുവാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇച്ചിരി കൂടുതലാണെങ്കിൽ എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് അങ്ങ് എടുത്തേക്കണം, അതാണ് better.
Thank you so much, doctor, for giving a detailed explanation on this topic. Thank you so much.
Thank you, thank you.